എല്ലാവർക്കും സ്നേഹവന്ദനം. മനുഷ്യനെ സമാധാനത്തോടെ ജീവിക്കണമെന്നാണ് എല്ലാവർക്കും ആഗ്രഹം. സമ്പത്തുണ്ടെങ്കിൽ, ആരോഗ്യമുണ്ടെങ്കിൽ, സൗന്ദര്യമുണ്ടെങ്കിൽ, ഏത് സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും മനുഷ്യന് സ്വസ്ഥത സമാധാനവുമാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ ക്യാപ്ഷൻ ഇതാണ്, ഏറ്റവും കൂടുതൽ ഈ രാജ്യത്ത് ലോകത്ത് ഒരു വെറുക്കപ്പെട്ട ഒരു മതമായി മുസ്ലിം മതം മാറിയിരിക്കുന്നു. ഏത് മനുഷ്യൻ്റെ ചിന്തകൾക്കപ്പുറം ഏത് മനുഷ്യരോട് സംസാരിച്ചാലും അവരതിർത്തി വരുന്ന വാക്ക് ഏറ്റവും വെറുക്കപ്പെട്ട, ഭയമുളവാക്കുന്ന, അറപ്പുളവാക്കുന്ന ഒരു മതമായി ഈ മുസ്ലിം മതം മാറിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കൊച്ചുനാളിലൊക്കെയും പഠിച്ചു വരുമ്പോൾ മുസ്ലിമിനെ കുറിച്ച് കൺസെപ്റ്റ് ഉണ്ടായത്, ഇപ്പോഴല്ല, കുഞ്ഞുനാളിലൊക്കെയാണ്. കൺസെപ്റ്റ് ഇങ്ങനെയാണ്: മുസ്ലിമിൽ നല്ല മനുഷ്യരുണ്ട്, സ്നേഹിച്ചാൽ അവർ ജീവനെ കൊടുക്കും, കരൾ കൊടുക്കും, ചങ്ക് കൊടുക്കും. പിന്നെ മുസ്ലിങ്ങളോട് എതിർത്ത് കഴിഞ്ഞാൽ എന്തോ വെട്ടിക്കൊന്നു കളയും എന്നൊരു മാനസികമായൊരു അത് കേട്ടറിഞ്ഞ ഒരു വാർത്ത ഹൃദയത്തിനകത്ത് ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ പഠിച്ചു വന്നപ്പോഴും മറ്റ് തിയോളജിയൊക്കെ പഠിച്ചു വന്നു, ഒത്തിരി കാര്യം പഠിച്ചു വന്നു, ലോകത്തിലെ എക്സ്പീരിയൻസ് കഴിഞ്ഞ് വന്നപ്പോഴൊക്കെയും മനസ്സിലായി മുസ്ലിങ്ങൾ നല്ല മനുഷ്യരുമുണ്ട് എന്ന് കുറേ കാലം ഞാനങ്ങനെ പഠിച്ചു വന്നു. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ അറപ്പുളവാക്കുന്ന ഒരു ഭാഗമായി മുസ്ലിം മതം മാറിയിരിക്കുന്നു. ഇത് അവർ തന്നെയാണ് ഈ മുസ്ലിം മതത്തെ ഈ ഒരു നശിച്ച ഒരു പ്രവണതയിലേക്ക് കൊണ്ടുപോയത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഇവർ നമ്മളേത് സംഭവമാണ്, നമ്മൾ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഏതോ ഒരു വലിയ ബഹുത്വമാണെന്ന് ഇവർ തന്നെ ഊതിപ്പെരിപ്പിച്ച് ദേശത്തെ പ്രകടിപ്പിക്കാനോ രാജ്യത്തെ ജനത്തിൻ്റെ എന്താ പറയുക, അവർ ജനത്തിലേക്ക് ഞാൻ സംഭവമാണെന്ന് ഇടിച്ചു കയറ്റുവാൻ ഈ മുസ്ലിങ്ങൾ കിടന്ന് പെടാപ്പാടുപെടുകയാണ്. അത് ചെയ്യുന്ന നല്ല പ്രവർത്തിച്ചിട്ടല്ല, ഇവരുടെ മനുഷ്യൻ്റെ നല്ല പ്രവർത്തിച്ചിട്ടല്ല ഈ മതത്തെ വലിയ മതമാണെന്നും വലിയ സംഭവമാണെന്നും ചെയ്യുവാൻ പ്രയോഗിക്കുന്നത്. പക്ഷേ എങ്ങനെയെന്നറിയാമോ ഇവ ചെയ്യുന്നത്? ഇവർ അടിച്ചമർത്തപ്പെട്ടും കൊന്നും കൊലവിളിച്ചും മുസ്ലിങ്ങളല്ലാത്തവരൊക്കെ കൊന്നൊടുക്കിയുമൊക്കെയാണ് ഇവർ ഏതോ ഒരു വലിയതാണെന്ന് പറഞ്ഞ് മുസ്ലിം മതം വലിയ ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണമേ. ഞാനിങ്ങനെ പഠിച്ചാലോചിച്ചപ്പോൾ ഇന്ന് ഒരു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു നാല് വർഷത്തിനിടയിൽ, ഒരു ബിറ്റ്വീൻ എനിക്ക് തോന്നുന്നു രണ്ട് അല്ലെങ്കിൽ നാല് വർഷത്തിനിടയിൽ മുസ്ലിങ്ങൾ ഗ്രോത്ത് ഉണ്ടായിരുന്നു, ഗ്രോത്ത് ഉണ്ട്. പക്ഷേ ഇന്ന് ഒരു ഒൻപത് പത്ത് മാസത്ത് വെച്ചിട്ട് മുസ്ലിം പാകപ്പാടെ അതിൻ്റെ താഴ്ന്നു പോയിരിക്കുകയാണ് അതിൻ്റെ ഗ്രാഫ്. കാര്യം എന്നറിയാമോ, ഇവരുടെ പ്രവണതയാണ് ഈ ഒരു മേഖലയെ കൊണ്ടുപോയത്. എന്നെ കേൾക്കുന്ന മുസ്ലിം സഹോദരങ്ങൾ കേൾക്കണം, നിങ്ങളുടെ സ്വഭാവമോ നിങ്ങളുടെ പ്രവൃത്തിയും സംസാരവും നിങ്ങളുടെ ജീവിതശൈലിയുമാണ് നിങ്ങളെ മുസ്ലിമിനെ ലോക ജനത്തിനിടയിൽ അടിച്ചമർത്ത് വെറുക്കപ്പെട്ട ഒരു മതമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ് തീവ്രവാദത്തിന് ഊന്നൽ കൊടുക്കുന്ന പ്രസ്ഥാനം ഏതാ? മതം ഏതാ? മുസ്ലിം മതമല്ലേ? കൊല്ലാൻ മടിയില്ല, അറുത്തു കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, എന്താ പറയണത്, അപ്പൻ്റെ മുമ്പിൽ അമ്മയുടെ മുമ്പിൽ വെച്ചൊക്കെയും എന്താ പറയുക കൊല്ലപ്പെടുന്ന ഒരു കൊല്ലുന്നൊരു പ്രവണത മുസ്ലിമുടെ അല്ലേ? I S മുസ്ലിമല്ലേ? ഹിസ്ബുള്ള മുസ്ലിമല്ലേ? ഹൂതി മുസ്ലിമല്ലേ? അതുപോലെ പിന്നെ എന്താ പറയുക, നമ്മുടെ ഹമാസ് മുസ്ലിമല്ലേ? എല്ലാ തീവ്രവാദ സംഘടന മുസ്ലിങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, തീവ്രവാദം എന്ന് ഒന്ന് ഉറപ്പിക്കുന്ന എന്താ? ഇവർ തീവ്രമായ മതം തലയ്ക്കകത്ത് ഇടിച്ചു കഴിഞ്ഞാൽ മതഭ്രാന്തമായി ഉസ്താദുമാരാണ് പ്രശ്നം. ഇവന്മാർക്ക് തലയ്ക്കകത്ത് വെളിവില്ല. ഈ ചില ഉസ്താദുമാർ, താടിയും വളർത്തി മീശയും വളർത്തിയ ഉസ്താദുമാരുണ്ട്, പിന്നെ മതഭ്രാന്തന്മാരിനകത്തുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഞങ്ങൾ മുസ്ലിം മതമാണ്, ഈ മുസ്ലിം മതത്തിലല്ലാത്ത ഒന്നും മനുഷ്യരല്ല, അവരെ കൊന്നാൽ അങ്ങ് സ്വർഗത്ത് ഹൂതി കിട്ടുമെന്ന്. വരക്കേടല്ലാതെന്ന് പറയുന്നറിയാവോ? സ്വർഗത്ത് കൊന്നാൽ ഹൂതി കിട്ടുമെന്ന. ഇവിടെ സമാധാനം കാംക്ഷിക്കുന്നതിന് ഭാഗ്യവാൻ അവനാണ് സ്വർഗരാജ്യം. അല്ലാതെ കൊന്നും കൊല വിളിച്ചും പോകുന്നതിനല്ലേ എന്ത് സ്വർഗരാജ്യം കിട്ടുന്നത്. ഹനിയുടെ ഭാര്യ പറഞ്ഞറിയാവോ? മരിച്ചു കിടക്കുന്ന ഹനിയെ മുഖത്ത് നോക്കി തൻ്റെ ഭാര്യ പറഞ്ഞത്, ഗാസയിൽ മരിച്ചുപോയ രക്തസാക്ഷികളോട് എന്നെ ഹായ് പറയണമെന്ന് പറഞ്ഞാൽ അവരെ സ്വർഗത്തിരിക്കുന്നത് കൊന്നും കൊല വിളിച്ചിരിക്കുന്ന ഇവിടെ സ്വർഗത്ത് പോകാനാ. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കും, ഇവന്മാരെ മുസ്ലിങ്ങൾക്ക് തന്നെ അറപ്പുളവാക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം മാറി. കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിലെ പെഷവാറിൽ മിലിറ്ററി സ്കൂളിൽ ഇവന്മാർ കയറി ആക്രമിച്ചു. തീവ്രവാദികളാ, ഹിന്ദു തീവ്രവാദികളാ, ക്രൈസ്തവ തീവ്രവാദികളാ, മുസ്ലിം തീവ്രവാദികളാ. ഏറ്റവും മുസ്ലിം തീവ്രവാദികൾ കയറി മുസ്ലിം ആർമി സ്കൂളിൽ കുഞ്ഞുങ്ങളെ കയറി വെടിവെച്ച് കൊന്നു. എനിക്ക് ഏറ്റവും വേദന ഉളാക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, അതിലൊരു അപ്പൻ, ഒരു മുസ്ലിം അപ്പൻ ഒരു കുഞ്ഞിനെടുത്ത് കയ്യിൽ വെച്ചിട്ട് അതേറ്റവും വൈറലായ ഒരു വാക്കാണ്, എൻ്റെ സ്വപ്നമാണ് തകർത്ത് കളഞ്ഞത്. ആരാ തകർത്തത്? ഈ മുസ്ലിം മതഭ്രാന്തന്മാർ തകർത്ത് കളഞ്ഞതാണ്. നിങ്ങൾക്കറിയോ, താലിബാനിൽ പിന്നെ സ്ഫോടനമുണ്ടാക്കി. അവിടെ ആര്? താലിബാനിൽ അഫ്ഗാനിസ്ഥാനിൽ തന്നെ ഭരണ ആരാ? ആർക്കാ? താലിബാനിസ്റ്റാണ്. ആ താലിബാനിസ്റ്റിൽ ഈ തീവ്ര നടത്തിയ ആരാ? മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ യുവമാർ യുവമാർക്ക് തന്നെ പണിയാണ്, തീർന്നില്ല. അടുത്ത് ഇറാഖിൽ സ്ഫോടനം നടത്തുന്നുണ്ട്, സിറിയയിൽ സ്ഫോടനം നടത്തുന്നുണ്ട്, ഇന്ത്യയിൽ സ്ഫോടനം നടത്തി. എവിടെ സ്ഫോടനം നടത്തി അതിന് പിൻപിൽ ഒരു മുസ്ലിംകാരാം, ഒരു തീവ്രവാദ മുസ്ലിംകാരാം ഇങ്ങനെ കിടന്ന് പെടാപ്പാട്ട് വിടും. ഇതിനെന്നിട്ട് ഇതിന് ഹാലിളകി യുവമാരെ സപ്പോർട്ട് ചെയ്യാൻ കേരളത്തിൽ കുറേ മതഭ്രാന്തന്മാർ പുറകിടപ്പുണ്ട്. അവ ജാഥ വിളിക്കാൻ, ജയ് വിളിക്കുവാനും, ഫ്ലെക്സ് അടിച്ചിങ്ങനെ യാത്ര നടത്തുവാനും, ഇത്രയും മനുഷ്യ കോമൺ സെൻസ് ഇല്ലാത്ത വർഗമായി ഈ മുസ്ലിം മതം മാറുന്നതിൽ, മനുഷ്യന്മാരിങ്ങനെ ആയിപ്പോകുന്നതിലോ എന്നുള്ളതിൽ ഭയങ്കരമായൊരു സങ്കടമുണ്ട്. സങ്കടം എന്ന് പറയുന്നത് മനുഷ്യന്മാരിൽ ഇത് അധപ്പതിച്ചു പോകുന്നത് സ്നേഹിക്കേണ്ട, സഹകരിക്കേണ്ട, വാത്സല്യം കൊടുത്തേണ്ട, മറ്റുള്ളവരെ കരുതേണ്ട, തൻ്റെ ജീവനെ പോലെയാണ് മറ്റുള്ളവരുടെ ജീവനെന്ന് പോലും ചിന്തിക്കേണ്ട ഇവന്മാർ മറ്റുള്ള ജീവനെ തകർക്കാൻ ശ്രമിക്കുന്ന ഇവന്മാരുടെ മാനസികാവസ്ഥ ഈ ചെ ചെന്നായ്ക്കളെക്കാൾ അപകടകരമായ അവസ്ഥയിൽ ആയി പോയല്ലോ എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് ഹിസ്ബുള്ള, ഇവന്മാർക്ക് ഒരു ബോധമില്ല. ഹൂതികൾ സൗദിയിൽ, സൗദി മുസ്ലിം രാഷ്ട്രമല്ലേ? ഹൂതി മുസ്ലിം മുസ്ലിങ്ങളല്ലേ? ഈ സൗദിക്കെതിരെ തുർക്കിയിലെ ഹൂതികൾ, വിമതന്മാർ, തുർക്കികൾ, തുർക്കിയിലെ വിമതന്മാരായ ഹൂതികൾ സൗദിക്കെതിരെ യുദ്ധം ചെയ്തു. മുസ്ലിം മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നു. സൗദിക്കെതിരെ വേറൊരു സംഘടന, വേറൊരു തീവ്രവാദ സംഘടന ചെയ്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് പറയാം, കുഴപ്പം തന്നെയാണ്, കുഴപ്പമില്ല. എന്നാലല്ല, ആ വേറെ സംഘടനയാണെന്ന് പറയാം. സൗദിക്ക് തന്നെ, സൗദി മുസ്ലിം രാഷ്ട്രമാണ് അല്ലേ, അവർക്കെതിരെ ഹൂതികൾ അക്രമം ഉണ്ടായി അഴിച്ചുവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം അപകടകരമായ അവസ്ഥയിൽ മറ്റുള്ള കൊന്ന സ്വർഗത്ത് പോകാൻ പഠിപ്പിക്കുന്ന ഈ വിവരം കെട്ട സ്റ്റഡി ഉണ്ടല്ലോ, വിവരം കെട്ട വിദ്യാഭ്യാസമുണ്ട്, അടിച്ചമർത്തണം. പിന്നെ I S S എന്ന തീവ്രവാദ സംഘടന, ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവന്മാരെ എന്ത് ചെയ്യാനാ? പാവപ്പെട്ട വീട്ടിൽ ജനിച്ചു വന്ന പെൺപിള്ളേരെ, പാവപ്പെട്ട വീട്ടിൽ വളർത്തിയെടുക്കുന്ന യുവതലമുറകളെ, വിദ്യാഭ്യാസത്തിൽ ഉന്നതി പ്രാപിക്കേണ്ട, കുടുംബത്തിൽ ഉതകേണ്ട യുവാക്കളെ പിടിച്ചുകൊണ്ടുപോയി മതം തലയ്ക്കകത്ത് കയറ്റി തീവ്രവാദത്തിനകത്ത് കൊണ്ട് ചാരന്മാരാക്കി, അതുപോലെ സ്ഫോടനം വരുത്തി സ്വന്തം ജീവിതം നശിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് ഈ മുസ്ലിം അധപ്പതിച്ച് പോയിരിക്കുന്നു. നിങ്ങൾക്കറിയാവോ, ഈ കണക്ക് സെൻസസ് കണക്കനുസരിച്ച് ഒരു ഒൻപത് മാസത്തിനിടയിൽ മുസ്ലിം മതം വിട്ട് മറ്റു മതത്തിലേക്ക്, ക്രൈസ്തവ, എടുത്തു പറയാം, മുസ്ലിം മതം വിട്ട് ക്രൈസ്തവ മതത്തിലേക്ക്, എന്താ പറയുക, പടയോടെ പടയോടെയാണ് മതം മാറി ക്രൈസ്തവ മതത്തിലേക്ക്. എന്നറിയാവോ, സമാധാനമില്ല, പഠിപ്പിക്കുക ഇവരൊക്കെ ഇടാണ്. അന്ന് അവന്മാർ ഖുറാൻ കൊടുക്കത്തില്ല. ഇന്ന് ഖുറാൻ വായിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് പിള്ളേർക്ക്. ഖുറാൻ വായിച്ച മനസ്സിലായി ഇതിനകത്ത് ഇങ്ങനെ ഇവന്മാർ പറയുന്നതൊന്നുമല്ല അതിനകത്ത് എഴുതിയിരിക്കുന്നതെന്നും അതൊന്നും മനുഷ്യനായി എഴുതപ്പെട്ട സംഭവമാണ് എഴുതിയിരിക്കുന്നതൊക്കെ മനസ്സിലായി. ഇതൊന്നും ഇവ ദൈവത്തെ എന്നല്ല, പിശാചിനെ ആരാധിക്കുന്നവന്മാർ പൈശാചികത്വമല്ലേ കേടത്തുള്ള തലയ്ക്കകത്ത് മനസ്സിലായി അത് ദൈവികത്വമല്ല എന്നും ദൈവത്തെ എഴുതപ്പെട്ട ഒരു പുസ്തകമല്ല ഖുറാൻ എന്ന് മനസ്സിലായതുകൊണ്ട് ഇപ്പോൾ സമാധാനം ആംക്ഷിക്കുന്ന, സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരും ക്രിസ്തു മതത്തിലേക്ക് ചേക്കാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയെങ്കിലും ഈ മുസ്ലിംകാർക്ക്, മുസ്ലിം മതഭ്രാന്തന്മാർക്കൊന്ന് സുബോധം വന്നെങ്കിൽ, ഒന്ന് അല്പം കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒന്ന് ഒരു സന്തോഷം ഉണ്ടായിരുന്നു. കാര്യം ഇത്രയും അധപ്പതിച്ചു പോകുന്ന സമൂഹമായി മുസ്ലിം മതം തീരുന്നല്ലോ. മനുഷ്യരല്ലടോ, സ്നേഹിക്കാൻ പഠിക്കുക, സഹകരിക്കാൻ പഠിക്കുക, പരിചരിക്കാൻ പഠിക്കുക. കണ്ടു നോക്ക്, വയനാട്ടിൽ മതങ്ങളില്ലാതെ വേ മതത്തിൻ്റെ വേലിക്കെട്ട് പൊളിച്ചെറിഞ്ഞുകൊണ്ട് വർണ്ണവർഗ വ്യത്യാസമില്ലാതെ ഒത്തൊരുമയുടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് മരി മരണത്തിലേക്ക് പോകാൻ പോകുന്നവനെ പിടിച്ച് കരകയറ്റുന്ന ഒരു വർഗമായ സമൂഹം മാറി. നിങ്ങളോ മരി കൊന്നുതള്ളുക. ഇവിടെ മരിക്കാൻ പോകുന്നവനെ പിടിച്ചുകൊണ്ടുവരുമ്പോൾ നിങ്ങൾ കൊന്നുതള്ളുകയാണ്, കൊന്നുതള്ളുകയാണ് മത തീവ്രവാദി മുസ്ലിങ്ങൾ. ഇനി മാനസാന്തരപ്പെട്ട് നിങ്ങൾക്ക് തലയ്ക്കത് ബോധം ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിക്കുന്ന പാഠങ്ങളും ഉസ്താദുമാരും മതഭ്രാന്തന്മാരും പഠിപ്പിക്കുന്ന മണ്ടത്തരമാണ്, അതൊക്കെ വെളിവുകേടാണെന്ന് പറഞ്ഞു. ഇനിയെങ്കിലും നിങ്ങൾ മടങ്ങി വാ, നല്ല ബൈ പുസ്തകം വായിക്കും നിങ്ങൾ.